ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള നൂലൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് നൂലൊക്കെ കെട്ട് കുടുങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ കെട്ട് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നൂലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ബ്ലേഡ് വെച്ചിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് പുറത്തും നമുക്ക് ചെറുതായിട്ടൊരു കീറിയൊരു ഭാഗം വരും. ആ ഒരു ഭാഗത്തിലൂടെ നമ്മളിതുപോലെ ആ ഒരു ത്രെഡിനെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നൂല് കെട്ട് കുടുങ്ങുക അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് സേഫായിട്ട് തന്നെ നേരെ പോലെ തന്നെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ത്രെഡും ഇതുപോലെ തന്നെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബോക്സിലാണെങ്കിലും അതുപോലെ തന്നെ എവിടെ എടുത്ത് വെച്ചാലും നമുക്ക് ത്രെഡ് എടുക്കുന്ന സമയത്ത് കെട്ട് കുടുങ്ങാതെ പെട്ടെന്ന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള മൂടികളൊക്കെ ഉണ്ടാവില്ലേ, നമ്മളിപ്പം മരുന്നിൻ്റെ കുപ്പിയുടെയൊക്കെ മൂടി, അതുപോലെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പ് എടുക്കാതിരിക്കുക, ഇതുപോലെയൊക്കെയുള്ള മെറ്റലിൻ്റെ പോലെയുള്ള അടപ്പൊക്കെ അല്ലേ, അതെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇത് മെഴുകുതിരീൻ്റെ ഒരു വലിപ്പത്തിലുള്ളൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മെഴുകുതിരി ഇതിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തീരാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ പതിയെ പതിയെ തീരുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ കറൻറ്റൊക്കെ പോകുന്ന സമയമാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ എമർജൻസി ടോർച്ച് അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്കിതുപോലെ മെഴുകുതിരി കത്തിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തീരാതിരിക്കാൻ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് കടക്കാം. ഞാനിതുപോലെ ഒരു അടപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അടപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ ഇതുപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു പപ്പടക്കമ്പിയൊക്കെ ചൂടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് അടപ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കാലിയായിട്ടുള്ള ഇതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു അടപ്പ് വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള അടപ്പൊക്കെ നമ്മളെല്ലാവരുടെ വീട്ടിലും ടൂത്ത് പേസ്റ്റിൻ്റെ ഒക്കെ ഇതുപോലത്തെ ക്യാപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒരു ഫെവി ബോണ്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലൂവിന് പല റേറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് ചെറിയ പ്രൈസിന് നമുക്ക് കിട്ടും, 10-15 രൂപക്കൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. നല്ലൊരു ഗ്ലൂ ആണ്, പെട്ടെന്ന് സ്റ്റിക്കി ആയി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ഗ്ലൂ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്കിത് ഇതൊന്ന് നമ്മൾ കിച്ചൺ സിങ്കിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ ഈ കിച്ചണിലെ സിങ്കിലേക്കൊക്കെ നമ്മൾ വേസ്റ്റ് വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് ആ ഒരു വെള്ളമൊക്കെ അതിലേക്ക് പോയിട്ട് ബാക്കിയുള്ള വേസ്റ്റൊക്കെ അതിലേക്ക് നിന്നോളൂ കേട്ടോ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ച് കഴിയാറായ സോപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു സോപ്പിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമുക്ക് ചന്ദനത്തിരി ഇതുപോലെ ഒന്ന് കുത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചന്ദനത്തിരി കുത്തി വെക്കാനായിട്ട് പറ്റിയിട്ടുള്ളൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് കഴിയാറായി ഇതുപോലത്തെ സോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചന്ദനത്തിരി കുത്തി വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ടിപ്പല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്തതായിട്ട് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 ടീസ്പൂണ് പച്ചരി 2-3 മണിക്കൂർ നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുതിരാനായിട്ട് വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അരിപ്പയിലേക്ക് ഇട്ടിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു അരി കഴുകിയിട്ടുള്ള ഒരു വെള്ളമില്ലേ, ഇപ്പോൾ അരി ഇട്ട് വെച്ചിട്ടുള്ള ഒരു വെള്ളമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അത് ആ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു അരി ഒന്ന് ഇതുപോലെ ഞെരടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ബാക്കി വെള്ളം കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഞെരടി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതുപോലെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മൾ ഒന്ന് ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്കിന്നിലുള്ള ടാനൊക്കെ മാറ്റി സ്കിന്ന് നല്ല ഗ്ലോ ആക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഇതുപോലെ അലോവേരയാണ് കേട്ടോ, കറ്റാർ വാഴ. ഇത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളിത് കുറച്ച് ഇളം ചൂട് വെള്ളത്തിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കണം. എന്നാൽ ആ ഒരു അലോവേരയിൽ ഉണ്ടാകുന്ന ഒരു മഞ്ഞ കറയുണ്ട്, അത് ചിലവർക്കൊക്കെ അത് അലർജിയായിട്ട് ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങളൊരു കുറച്ച് സമയം ഒരു ഇളം ചൂട് വെള്ളത്തിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ജെല്ല് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ നല്ല കൈ വെച്ചിട്ട് ഞെരടിയിട്ടെങ്കിലും നമ്മളതൊന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ, ആ ഒരു അലോവേര ജെല്ല്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഫേസിലൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇപ്പോൾ പുറത്തൊക്കെ പോയി വന്നിട്ടാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ പുറത്ത് പോകാൻ നിൽക്കുമ്പോഴും നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മളെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെമഡിയാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു റെമഡിയാണ്. അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളം എത്രത്തോളം നല്ലതാണെന്ന് എല്ലാവർക്കും തന്നെ അറിയുന്നതായിരിക്കില്ലേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്നും പറയുന്നത് പോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.